ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻ പീസും കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
8 മണിക്കൂർ കുതിർത്ത ഗ്രീൻ പീസ് പാകത്തിന് ഉപ്പും 1 കപ്പ് വെള്ളവും ചേർത്ത് ഒരു 3 വിസിലടുപ്പിക്കുക. വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ചതച്ചെടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കാം. ചോറുണ്ടാക്കാം. സാധാരണ നെയ്ച്ചോറ് വെക്കുമ്പോൾ തന്നെ വെച്ചെടുക്കാം. പട്ട, ഗ്രാമ്പു, വേലീഫ്, ഏലക്കായി എന്നിവ ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ ഇതിനൊരു കപ്പ് അരിയാണ് എടുത്തത്. അതുകൊണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിന് വേണ്ടി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ചോറ് വെച്ച അതേ ചെമ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു 3 സവോള എടുക്കുന്നുണ്ട്. അത് നല്ലോണം പാകത്തിന് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഗ്രീൻ പീസിലും ചോറിലൊക്കെ ഉപ്പിട്ടത് കൊണ്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. വേണോ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ച് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി എന്നിവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ച ഗ്രീൻ പീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും വിതറി കൊടുക്കുക. ഒരു 10 മിനിറ്റ് ദമ്മിട്ട് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഗ്രീൻ പീസ് ബിരിയാണിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇതുപോലത്തെ തട്ടിക്കൂട്ടി വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവരോടും ബായ്.